നിങ്ങളെന്നീ ടൈം പീസും പിടിച്ച് നടക്കുന്നത്?
ബാർബർ രാഘവട്ടനല്ലേ?
അതെ, എന്തേ?
അതെ, എൻ്റെ അച്ഛൻ്റെ താടി മുടിയൊന്ന് മുറിക്കണം. നിങ്ങളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ വന്നത്.
മുടി വീട്ടിൽ പോയി മുറിക്കുന്ന കാലം കഴിഞ്ഞില്ലേ?
ഞാൻ മുടി വീട്ടിൽ പോയിട്ട് മു- മുറിക്കാറില്ല.
ഓ അതെ, എൻ്റെ അച്ഛൻ ഇങ്ങനെ താടി മുടിയൊക്കെ വെച്ചിട്ട് ഇപ്പൊ മരിക്കാനാ കിടക്കുവന്ന്.
ആ.
അപ്പോൾ ഇതൊക്കെ ഒന്ന് ഷേവ് ചെയ്തിട്ട് അങ്ങ് പറഞ്ഞേക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നിങ്ങളെ വിളിക്കാൻ വന്നത്.
ഓ, അച്ഛൻ മരിക്കാൻ കിടക്കുകയാണ്. അച്ഛൻ എത്ര വയസ്സായി?
അച്ഛന് നൂറ്റൊന്ന് വയസ്സായി.
ഓ, ഇത്രയും വയസ്സായ?
ഉം.
ഞാൻ അവിടെ എത്തുമ്പോ അയാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിലോ?
അങ്ങനെ ഒരു സാധ്യതയില്ല. ഏകദേശം ഒരു അർദ്ധരാത്രിയോടുകൂടി മരിക്കാനാണ് സാധ്യത.
നിങ്ങളെന്തീ ക്ലോക്കും പിടിച്ച് നടക്കുന്നത്?
പിന്നെ ഇതിൽ ഓരോ മണിക്കൂർ കൂടുമ്പോഴും അലാറടിക്കും.
ഓരോ മണിക്കൂർ കൂടുമ്പോ അലാറം അടിക്കുന്ന അതെന്തിനാ?
അത് പിന്നെ ഓരോ മണിക്കൂർ കൂടുമ്പോഴും എനിക്ക് ഓരോ പ്രോഗ്രാം ചെയ്തു തീർക്കാനുണ്ട്.
അതെന്ത് പ്രോഗ്രാമാണ്?
അലാറം അടിച്ചാലോടോ, എന്താ നിന്റെ പ്രോഗ്രാം? എന്ത് സംഭവം?
ഇതൊരു സംഭവമാണ്. ഇതാണ് ചരിപ്പിടാത്ത സൈക്കോ. എന്നാ ശരി, ഞാനിങ്ങോട്ട് പോകാം.
ഞാൻ ഏതായാലും അവന്റെ അച്ഛനെ കണ്ടിച്ചേട്ടെ.
ആ, എന്നാ ശരി, ഓക്കെ.